ഇത് കണ്ടോ, തെളിച്ച മാസികയാണ് എന്റെ കയ്യിലിരിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി, പുതിയതാ. അതെന്താ പറയുന്നത്? ലൈലത്തുൽ ഖദറിനേക്കാൾ മഹത്വവും പ്രാധാന്യവും നൽകപ്പെടുന്ന രാത്രി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തിന്റേതായതിനാൽ അത് ആഘോഷിക്കുന്നതിൽ എന്തു തെറ്റാണുള്ളത്? ലൈലത്തുൽ ഖദറിന്റെ പ്രാധാന്യവും മഹത്വവും പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞതാ. സൂറത്തുൽ ഖദറിൽ അത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ ലൈലത്തുൽ ഖദ്ർ ഖൈറും മിൻ അൽഫി ശഹർ. അത് ആയിരം മാസങ്ങളെക്കാൾ പുണ്യമുള്ള മാസമാണ്. അന്ന് ജിബ്രീലും മലക്കുകളും ഇറങ്ങി വരുന്നതാണ്. പല പ്രത്യേകതകളും എടുത്തു പറഞ്ഞിട്ടുണ്ട്. അന്ന് രാത്രി നമസ്കരിച്ചവർക്ക് പാപങ്ങൾ കൊടുക്കപ്പെടുന്നതാണ്. പക്ഷെ ഈ രാത്രിയെക്കുറിച്ച് ഖുർആനിൽ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ല. എല്ലാം ഖുർആനിൽ ഉണ്ടാവില്ലല്ലോ. ശരി, ഹദീസിലുണ്ടോ? ഖുർആനിന്റെ വ്യാഖ്യാനമായ ഹദീസ് ഗ്രന്ഥങ്ങൾ എടുത്ത് പരിശോധിച്ചു നോക്കുക. അതിൽ ബാബു ഫദ്ലി റബീഉൽ അവ്വൽ, റബീഉൽ അവ്വലിന്റെ പ്രാധാന്യം പറയുന്ന ഒരധ്യായം എവിടെയെങ്കിലും നമുക്ക് കാണാൻ സാധിക്കുമോ? ഒരിക്കലുമില്ല. ഇവർ പറയുന്നത് പോലെയാണെങ്കിൽ, ഇത്രയും മഹത്തായ ആഘോഷമാണെങ്കിൽ, ഇപ്പോൾ പറയുന്നത് രണ്ട് പെരുന്നാൾ നമുക്ക് പരിശോധിച്ചു നോക്കിക്കൂടെ? പരിശുദ്ധ ഖുർആനിൽ റബീഉൽ അവ്വലിന് എന്തെങ്കിലും ഒരു പ്രത്യേകത പറഞ്ഞിട്ടുണ്ടോ? പരിശുദ്ധ ഖുർആനിൽ പല മാസങ്ങളെക്കുറിച്ചും പരാമർശിച്ചിട്ടുണ്ട്. ആകാശഭൂമികൾ സൃഷ്ടിച്ച അന്ന് മുതൽ മാസങ്ങളുടെ എണ്ണം പന്ത്രണ്ടാണെന്നും അതിൽ നാലെണ്ണം പവിത്ര മാസമാണെന്നും പരിശുദ്ധ ഖുർആനിലുണ്ട്. ഏതാണ് ആ നാലു മാസങ്ങൾ? ഹജ്ജത്തുൽ വിദായിലെ പ്രസംഗത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പഠിപ്പിച്ചു. ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം, റജബ്, ഈ നാല് മാസങ്ങളാണ്. അതിൽ റബീഉൽ അവ്വൽ പെട്ടോ? പെട്ടിട്ടില്ല. പിന്നെ ഒരു മാസത്തിന് പ്രത്യേകതയുണ്ട്, അത് റമദാൻ മാസം. ഖുർആൻ ഇറങ്ങിയ മാസം, മുസ്ലിമീങ്ങൾക്ക് പരിചിതമായ വിഷയമാണത്. ഈ അഞ്ചു മാസങ്ങൾക്കല്ലാതെ ഏതെങ്കിലും ഒരു മാസത്തിന് എന്തെങ്കിലും ഒരു പ്രത്യേകതയുള്ളതായി പരിശുദ്ധ ഖുർആനിൽ ആറായിരത്തി ഇരുന്നൂറിലധികം വരുന്ന ആയത്തിൽ എവിടെയും പറഞ്ഞിട്ടില്ല. ശരി, മാത്രമല്ല ഇവ ചില ആളുകൾ പറഞ്ഞു പറഞ്ഞ് എവിടെ എത്തി? റമദാനിനേക്കാൾ പുണ്യമുള്ള മാസമാകുന്നു റബീഉൽ അവ്വൽ മാസം. റമദാനിന് പുണ്യം കിട്ടിയത് ലൈലത്തുൽ ഖദർ എന്ന മഹത്തായ രാത്രി അതിലുള്ളത് കൊണ്ടാണ്. എന്നാൽ ലൈലത്തുൽ ഖദറിനേക്കാളും പുണ്യമാണ് സത്യവിശ്വാസികൾക്ക് റമദാൻ എന്ന് ആളുകൾ പറയാൻ തുടങ്ങി. ഇത് കണ്ടോ, തെളിച്ച മാസികയാണ് എന്റെ കയ്യിലിരിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി, പുതിയതാ. അതെന്താ പറയുന്നത്? ലൈലത്തുൽ ഖദറിനേക്കാൾ മഹത്വവും പ്രാധാന്യവും നൽകപ്പെടുന്ന രാത്രി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തിന്റേതായതിനാൽ അത് ആഘോഷിക്കുന്നതിൽ എന്തു തെറ്റാണുള്ളത്? ലൈലത്തുൽ ഖദറിന്റെ പ്രാധാന്യവും മഹത്വവും പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞതാ. സൂറത്തുൽ ഖദറിൽ അത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ ലൈലത്തുൽ ഖദ്ർ ഖൈറും മിൻ അൽഫി ശഹർ. അത് ആയിരം മാസങ്ങളെക്കാൾ പുണ്യമുള്ള മാസമാണ്. അന്ന് ജിബ്രീലും മലക്കുകളും ഇറങ്ങി വരുന്നതാണ്. പല പ്രത്യേകതകളും എടുത്തു പറഞ്ഞിട്ടുണ്ട്. അന്ന് രാത്രി നമസ്കരിച്ചവർക്ക് പാപങ്ങൾ കൊടുക്കപ്പെടുന്നതാണ്. പക്ഷെ ഈ രാത്രിയെക്കുറിച്ച് ഖുർആനിൽ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ല. എല്ലാം ഖുർആനിൽ ഉണ്ടാവില്ലല്ലോ. ശരി, ഹദീസിലുണ്ടോ? ഖുർആനിന്റെ വ്യാഖ്യാനമായ ഹദീസ് ഗ്രന്ഥങ്ങൾ എടുത്ത് പരിശോധിച്ചു നോക്കുക. അതിൽ ബാബു ഫദ്ലി റബീഉൽ അവ്വൽ, റബീഉൽ അവ്വലിന്റെ പ്രാധാന്യം പറയുന്ന ഒരധ്യായം എവിടെയെങ്കിലും നമുക്ക് കാണാൻ സാധിക്കുമോ? ഒരിക്കലുമില്ല. ഇവർ പറയുന്നത് പോലെയാണെങ്കിൽ, ഇത്രയും മഹത്തായ ആഘോഷമാണെങ്കിൽ, ഇപ്പോൾ പറയുന്നത് രണ്ട് പെരുന്നാളുകളെക്കാൾ വലിയ ആഘോഷമാണെന്നാണ്. ഈദുൽ ഫിത്ർ, ഈദുൽ അദ്ഹ എന്ന രണ്ട് പെരുന്നാളുകളുണ്ടല്ലോ, അതിനേക്കാളും വലിയ പെരുന്നാളാണ് റസൂലുള്ളാഹി ജനിച്ച ദിവസം എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസവിക്കപ്പെട്ട രാത്രി ലൈലത്തുൽ ഖദറിനേക്കാൾ മഹത്വമേറിയ രാത്രിയാണെന്ന് പറഞ്ഞതുപോലെ നബിദിനാഘോഷം രണ്ട് പെരുന്നാളുകളെക്കാൾ വലിയ ആഘോഷമാണ്. എങ്കിൽ ഞാൻ ചോദിക്കട്ടെ, അന്ന് പാലിക്കേണ്ട അദബുകൾ എന്തൊക്കെയാണ്? പെരുന്നാളിന് എന്തൊക്കെ ചെയ്യണം പറഞ്ഞിട്ടുണ്ട്. തക്ബീർ ചൊല്ലി മുസല്ലായിലേക്ക് പോകണം. ആദ്യം നടക്കേണ്ടത് നമസ്കാരമാണ്, പിന്നെയാണ് ഖുത്ബ, അല്ലേ? അതുപോലെ തന്നെ കുളിക്കണം, സുഗന്ധം പൂശണം. ആണുങ്ങളും പെണ്ണുങ്ങളും കുട്ടികളും. ഈദ്ഗാഹിലാണെങ്കിൽ പള്ളിയിൽ സാധാരണ ഇബാദത്തിന് വരാൻ പറ്റാത്ത ആർത്തവകാരികൾ പോലും പങ്കെടുക്കണം. അവർ നിസ്കാര സമയത്ത് വിട്ടു. എന്തെല്ലാം ആദാബുകൾ പറഞ്ഞു. എന്നാ റബീഉൽ അവ്വൽ ആഘോഷത്തിന്റെ ആദാബുകൾ, അതിന്റെ ഫർളുകൾ, സുന്നത്തുകൾ ഹദീസിന്റെ കിതാബിലുണ്ടോ? ഫിഖ്ഹിന്റെ കിതാബിലുണ്ടോ? ഇല്ല എന്നതാണ് വാസ്തവം. ഇമാമിങ്ങളുടെ ഗ്രന്ഥങ്ങളിലുണ്ടോ റബീഉൽ അവ്വൽ ആഘോഷത്തിന്റെ രൂപരീതികൾ വിശദീകരിച്ചുകൊണ്ട്? ഇവർ പറയുന്നത് പോലാണെങ്കിൽ എത്രയോ ഹദീസ് ഗ്രന്ഥങ്ങളിൽ ഉണ്ടാകണം റബീഉൽ അവ്വലിന്റെ ആദാബുകൾ പറയുന്ന അധ്യായങ്ങൾ. പക്ഷെ ഒന്നുമില്ല എന്നതാണ് വാസ്തവം. ഇനി സുഹൃത്തുക്കളെ, നമുക്ക് നോക്കാനുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ ജന്മദിനം കൊണ്ടാടുകയാണ്. പ്രവാചക സ്നേഹമെന്ന് പറഞ്ഞു നടക്കുന്നവർ ഇവിടെ ഖുത്ബ ഓതുന്നു അറബിയിൽ, നബാത്തി ഖുത്ബ. ഓരോ മാസത്തിനും അയ്യഞ്ച് ഖുത്ബുണ്ട്. ആ നബാത്തി ഖുത്ബയിലുള്ളത് എന്താ നിങ്ങളറിയോ? അഞ്ചു മാസത്തെ ഖുത്ബയിലും ജന്മദിനത്തെക്കുറിച്ച് പരാമർശിക്കുന്നേയില്ല, മൗലിദ് ആഘോഷത്തെക്കുറിച്ച് മിണ്ടുന്നേയില്ല. ഒന്നാമത്തെയും രണ്ടാമത്തെയും ഖുത്ബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തുമായി ബന്ധപ്പെട്ടതാണ്. എന്റെ കയ്യിലിരിക്കുന്നത് നബാത്തി ഖുത്ബയാണ്. അൽ ഖുത്ബത്തുൽ ഊലാ മിൻ ശഹ്രി റബീഉൽ അവ്വൽ യദ്കുറു ഫീഹാ വഫാത്തൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖതീബ് പറയുന്നത് റസൂലുള്ളാഹിന്റെ വഫാത്തിനെ പറ്റിയാണ്. എന്നിട്ട് സുഹൃത്തുക്കളെ, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രശംസിച്ച് പ്രശംസിച്ച് അവിടുത്തെ മരണത്തെക്കുറിച്ച് പറഞ്ഞ് അവസാനം പറയുന്നെന്താണ്? അമാ തത്തഇദൂന ബിമസ്റഇ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സയ്യിദിൽ മുർസലീൻ. മുർസലീങ്ങളുടെ നേതാവായ റസൂലുള്ളാഹിന്റെ മരണത്തിൽ നിന്നും നിങ്ങൾ ഗുണപാഠം ഉൾക്കൊള്ളുന്നില്ലേ? വഇമാമിൽ മുത്തഖീൻ, മുത്തഖീങ്ങളുടെ ഇമാമായ, വഹബീബി റബ്ബിൽ ആലമീൻ, റബ്ബിൽ ആലമീന്റെ ഹബീബായ, അതദുന്നൂന അന്നക്കും ഫിദ്ദുനിയാ മുഖല്ലദൂൻ. മനുഷ്യന്മാരെ, നിങ്ങളൊക്കെ ദുനിയാവിൽ എന്നെന്നും ജീവിക്കുന്നു വിചാരിക്കുന്നുണ്ടോ? അം തഹസബൂന അന്നക്കും മിനൽ മൗതി മുഹസ്സനൂൻ. അല്ല, മരണത്തിൽ നിന്ന് നിങ്ങളെല്ലാം സംരക്ഷിക്കപ്പെടുന്നവരാണെന്ന് വിചാരിക്കുന്നുണ്ടോ? സാമാ തതവഹമൂൻ. നിങ്ങളെ വിചാരം എത്ര മോശം. ഹയാത്ത ഹയാത്ത ഇന്നക്കും ഇതെല്ലാം മഗ്റൂറൂൻ. വിദൂരം വിദൂരം, നിങ്ങളെ ആ ധാരണ തെറ്റാണ്, നിങ്ങൾ വഞ്ചിക്കപ്പെട്ടിരിക്കുകയാണ്. ഇപ്പൊ റസൂലുള്ള മരിച്ച മാസമാണ്, മരണത്തെക്കുറിച്ച് ചിന്തിച്ചോളി. അള്ളാന്റെ റസൂൽ പോലും മരിച്ചിട്ടുണ്ടെങ്കിൽ ഞാനും നിങ്ങളൊക്കെ മരിക്കും എന്ന് പറഞ്ഞിട്ട്, എന്ന് മാത്രമല്ല സുഹൃത്തുക്കളെ, അടുത്ത ഖുത്ബയിലതാ റസൂലുള്ളാഹിന്റെ മരണത്തിൽ കരഞ്ഞവരെ സംബന്ധിച്ച് വ്യക്തമായി പറയുകയാണ്. ഫനാദത്തുഹു താഹിറ ബത്തൂൽ. കണ്ടോ, അതാ അവൻ നബിയെ പേരെടുത്ത് വിളിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കുകയാണെന്നുള്ള കാര്യം ഉറപ്പായപ്പോ ഫാത്തിമ ബീബി വാ കർബാ ലി കർബിക യാ അബാ, എന്റെ പ്രയാസമേ, എന്റെ ബുദ്ധിമുട്ടേ എന്ന് പറഞ്ഞിട്ട് അതാ ഫജാബാ സഹസം വഖദ് വദ്ദാഹാ ബിളമ്മിഹാ ഇലൈഹി ലാ കർബ അലാ അബീക ബഅദൽ യൗം. പാപ്പാക്ക് മരിക്കാനുള്ള സമയം അടുത്തു എന്ന് ഫാത്തിമ ബീബി കരയുമ്പോ റസൂലുള്ളാഹി സമാധാനിപ്പിക്കുന്ന രംഗം വിവരിക്കുകയാണ്. മാത്രല്ല വഖാലൽ ഹസൻ വൽ ഹുസൈനു ബാക്കിയൈനി വാജദ്ദാ, വല്ലിപ്പാങ്ങൾ മരിക്കാണോന്ന് ഹസനും ഹുസൈനും കരയാൻ തുടങ്ങി. ആയിഷ തന്നെ യാ അബുൽ ഖാസിമാ എന്ന് പറഞ്ഞ അവരൊക്കെ കരയുന്ന രംഗം വിവരിക്കുകയാണ്. നോക്കണം നിങ്ങള്, ഇവിടെ മുജാഹിദുകൾക്ക് നബിദിനാഘോഷത്തിന്റെ ദിവസം ദുഃഖദിനമാണ്. നബി ജനിച്ചപ്പോൾ പിശാച് കരഞ്ഞു, ഇതാ വഹാബികളും കരഞ്ഞുകൊണ്ടിരിക്കുന്നു, വഹാബികൾ കരയട്ടെ എന്ന് പറഞ്ഞെഴുതിയവർ ഇതാ ഈ ഖുത്ബയുണ്ടല്ലോ, നബാത്തി ഖുത്ബ, അതൊന്ന് പച്ച മലയാളത്തിൽ ജനങ്ങളോട് പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? റബീഉൽ അവ്വൽ മാസമാണ് റസൂലുള്ളാഹി വഫാത്തായതെന്ന കാര്യത്തിൽ മുസ്ലിം ലോകത്തിൽ തർക്കമില്ല. അതുകൊണ്ട് രണ്ട് ഖുത്ബയിലും വഫാത്തിനെ പറ്റി പറഞ്ഞു, ജന്മദിനത്തെക്കുറിച്ചും ജന്മദിനാഘോഷത്തെക്കുറിച്ചും പറഞ്ഞില്ല. ഇപ്പൊ എ പിക്കാരെന്ത് കാട്ടിന്നറിയോ? നബാത്തി ഖുത്ബ ഖുറാഫിസം വേണ്ടതുപോലെ അടിച്ചു കയറ്റാൻ പര്യാപ്തമല്ല എന്ന് പറഞ്ഞപ്പോ ഇതിന്റെ മുഖ്തസർ, ഇതിന്റെ സംക്ഷിപ്തമാണെന്ന് പറഞ്ഞിട്ട് അൽ ഖുത്ബത്തു നെല്ലിക്കുത്തിയ എന്ന് പറഞ്ഞിട്ട് നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാരുടെ ഖുത്ബ എ പിക്കാരിപ്പോ തുടങ്ങി. അതിലെന്താക്കി? ഒന്നാം ഖുത്ബ ഫീ മദ്ഹിൻ നബിയി, നബിന്റെ മദ്ഹ്. പക്ഷെ അതിലും അഞ്ചാം ഖുത്ബ വഫാത്തുൻ നബിയാണ്. ഞാൻ പറയട്ടെ, അടുത്ത വെള്ളിയാഴ്ച നെല്ലിക്കുത്തിന്റെ ഖുത്ബ ഓതുന്ന എ പി പള്ളിയിലെ ഖത്തീബിനോട് നിങ്ങൾ പറയണം, ഉസ്താദെ നിങ്ങൾ മിമ്പർ വന്നത് ഓതിക്കോളി, അതിന്റെ പരിഭാഷ ഒന്ന് മലയാളത്തിൽ ഞങ്ങൾക്ക് പറഞ്ഞു തരും. റസൂലുള്ളാഹിന്റെ വഫാത്തിനെ പറ്റി ഞങ്ങളൊന്ന് കേൾക്കട്ടെ ഈ മാസത്തിൽ. കേൾക്കുന്നില്ല. റസൂലുള്ള വഫാത്തായതിന്റെ പേരിൽ തുള്ളിച്ചാടി ആനന്ദിച്ച് നടക്കുകയാണ്. എന്നിട്ട് പിശാച് കരഞ്ഞു. അത് പിശാചിന്റെ പേരിൽ മറ്റൊരു നുണയാണ്. ഇബിലീസിന്റെ പേരിൽ പല നുണകളും ഇവർ പറഞ്ഞിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഏറ്റവും വലിയ നുണയനും നുണ പറയാൻ പ്രേരിപ്പിക്കുന്നത് ഇബിലീസ്. ആ ഇബിലീസിന്റെ പേരിൽ ഇബിലീസ് കരഞ്ഞു നാല് സന്ദർഭത്തിൽ എന്ന് മുജാഹിദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിന്റെ പ്രബലത ഇരിക്കട്ടെ, ഇനി പ്രബലമാണെങ്കിൽ തന്നെ അതിലെന്താ ഉള്ളത്? ഹീന ബുഇസാന, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബിയായി നിയോഗിക്കപ്പെട്ടപ്പോൾ ഇബ്ലീസ് കരഞ്ഞു. ഇനി ശിർക്കും ഖുറാഫാത്തൊന്നും ഇവിടെ നടക്കൂലല്ലോ, മുഹമ്മദ് നബിയുടെ ദൗത്യം വന്നുപോയല്ലോ എന്ന് പറഞ്ഞിട്ട് ഇബ്ലീസ് കരഞ്ഞു എന്നാണ്. അതിന് മൗല്യർ എന്താക്കി? ഹീന ഉലിദ എന്നാക്കി. ഇബ്ലീസിന്റെ പേരിൽ ഒരു നുണ. പണ്ടൊരു നുണ ഇവർ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ആദമിന് സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോ തീ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ഞാൻ മണ്ണുകൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ആദമിന് സുജൂദ് ചെയ്യുകയോ എന്നാണ് ഇബ്ലീസ് പ്രതികരിച്ചതെന്ന് ഖുർആനിൽ പല സ്ഥലത്തുള്ള. പക്ഷെ ഇവരെന്താ പറഞ്ഞത്? അല്ലാഹുവേ, നിനക്ക് നേർക്ക് നേരെ എത്ര സുജൂദ് വേണമെങ്കിലും ഞാൻ ചെയ്യാം, ആദമിനെ അടയാളനാക്കിക്കൊണ്ട് ഞാൻ സുജൂദ് ചെയ്യൂല. ഇബ്ലീസിന്റെ പേരിൽ ഒരു നുണ പറഞ്ഞു. ഇപ്പൊ രണ്ടാമത്തെ നുണ.
നോക്കണം നിങ്ങള്, ഇബ്ലീസ് കരഞ്ഞു വന്ന്, റസൂൽ ജനിച്ചപ്പോ കരഞ്ഞു വന്ന് നുണ പറഞ്ഞ് പ്രചരിപ്പിക്കുകയാണ്. അതൊരു ഗൈബിയായ വിഷയമാണ് സുഹൃത്തുക്കളെ. ഒന്നുകിൽ ഖുർആനിൽ ഉണ്ടാകണം, അല്ലെങ്കിൽ സ്വഹിയായ ഹദീസിൽ ഉണ്ടാകണം. ഇത് മുജാഹിദ് റളിയല്ലാഹു അൻഹു ഒരു അസറാണ്, അത് തന്നെ സ്ഥിരപ്പെട്ടോ എന്ന് സംശയവും. ഇനി ഉണ്ടെങ്കിൽ തന്നെ ജനിച്ചപ്പോൾ നല്ലതാണ്. അപ്പൊ സുഹൃത്തുക്കളെ, നിങ്ങൾ മുസ്ലിയാരോട് പറയണം, നിങ്ങൾ അതൊന്ന് പറഞ്ഞു തരണം, അഞ്ചാമത്തെ ഖുത്ബ എന്ന് പരിഭാഷപ്പെടുത്തണം എന്ന് നെല്ലിക്കുത്തി ഖുത്ബ പറയുന്നവരോടും നബാത്തി ഖുത്ബ പറയുന്നവരോടും നിങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കണം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തും എന്തു ചെയ്തു റബീഉൽ അവ്വൽ മാസത്തിൽ, അതാണ് നമുക്ക് പരിശോധിക്കാനുള്ളത്. അന്ന് പ്രത്യേകം ദാനം ചെയ്തോ? ഇപ്പൊ ചില ആളുകൾ പറയുന്നുണ്ട് ഇന്നത്തെ രീതിയിൽ നടന്നിട്ടില്ല എന്നേ ഉള്ളൂ. കണ്ടോ, രീതിയിൽ മാത്രമേ പ്രശ്നമുള്ളൂ. അപ്പൊ ലളിതമായ രൂപത്തിൽ അന്ന് നടന്നിട്ടുണ്ട്. ഇന്നത്തെ രീതിയിൽ മീലാദ് മീറ്റും മീലാദ് ക്യാമ്പയിനും മീലാദ് റാലിയും അതൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും ലളിതമായ രൂപത്തിൽ അന്ന് ഉണ്ടായിട്ടുണ്ട് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുകയാണ്. ഇതാ കണ്ടോ, തെളിച്ച മാസിക തന്നെ പറയട്ടെ, റബീഉൽ അവ്വലിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനാഘോഷം കൊണ്ടാടുന്ന രീതി സഹാബികളുടെ കാലത്തോ ഉത്തമ നൂറ്റാണ്ടുകളിലോ ഉണ്ടായിരുന്നില്ലെന്നത് ശരിയാണ്. കണ്ടോ, നമ്മളല്ല പറയുന്നത്, രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരിയിലും പറയാണ് റബീഉൽ അവ്വൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനാഘോഷം കൊണ്ടാടുന്ന രീതി സഹാബികളുടെ കാലത്ത് ഉത്തമ നൂറ്റാണ്ടുകളിലോ ഉണ്ടായിരുന്നില്ല. പണ്ട് എസ് വൈ എസ് പറഞ്ഞ എന്താണ് അറിയങ്ങള്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശ നിർദ്ദേശങ്ങൾ അക്ഷരം പ്രതി പകർത്തി ആദ്യ നൂറ്റാണ്ടുകാരുടെ കാലത്ത് ഇങ്ങനെ ഒരു ജന്മദിനം കൊണ്ടാടേണ്ടുന്ന ആവശ്യം ഉണ്ടായിരുന്നില്ല. ബിദ്അത്ത് ചെയ്ത് വയറ് വീർപ്പിക്കേണ്ട, ബിദ്അത്ത് ചെയ്ത് പണമുണ്ടാക്കേണ്ട ഒരു കാര്യം ആവശ്യം അവർക്കുണ്ടായിരുന്നില്ല. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് പറയാ, ഹിജ്റ നാലാം നൂറ്റാണ്ട് മുതൽ മുസ്ലിം ലോകത്ത് ഈ സമ്പ്രദായം നടപ്പിലാവുകയും തദ്വിഷയകമായി നിരവധി ഗ്രന്ഥങ്ങൾ വിരചിതമാവുകയും ചെയ്തു എന്നാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആഘോഷിച്ചിട്ടില്ല, സഹാബത്ത് ആഘോഷിച്ചിട്ടില്ല, അവർ പ്രത്യേകം ദാനം ചെയ്തിട്ടില്ല, പ്രത്യേകം സ്വലാത്ത് ചൊല്ലിയിട്ടില്ല, പ്രത്യേകം മദ്ഹ് പറയൽ സംഘടിപ്പിച്ചിട്ടില്ല. ഇതാണ് വാസ്തവം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുപത്തിമൂന്ന് കൊല്ലം നബിയായി ജീവിച്ചപ്പോൾ ഇരുപത്തിരണ്ട് റബീഉൽ അവ്വൽ കഴിഞ്ഞു പോയി, ഒരൊറ്റ റബീഉൽ അവ്വലും ആഘോഷിച്ചില്ല. അത് കഴിഞ്ഞ് ഖലീഫുമാരുടെ കാലം വന്നു സുഹൃത്തുക്കളെ. ആദ്യത്തെ ഖലീഫ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഭരണമേറ്റെടുത്തു. രണ്ടര കൊല്ലം ഭരണം നടത്തി, രണ്ട് റബീഉൽ അവ്വൽ കഴിഞ്ഞില്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങേയറ്റം സ്നേഹമുണ്ടായിരുന്ന വ്യക്തിയല്ലേ അദ്ദേഹം? അദ്ദേഹം ആഘോഷിച്ചോ? സ്വന്തം മകൾ ആയിഷ റളിയല്ലാഹു അൻഹ പ്രവാചകൻ കല്യാണം കഴിച്ചു കൊടുത്ത റസൂലുള്ളാഹിന്റെ അമ്മോശം കൂടിയാണ്. അടുത്തത് ഉമർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങേയറ്റം സ്നേഹിച്ച വ്യക്തിയല്ലേ? ഞാൻ വിവരിക്കേണ്ടതുണ്ടോ സുഹൃത്തുക്കളെ? അത് ഉസ്മാൻ റളിയല്ലാഹു അൻഹു അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് പെൺമക്കളെ കല്യാണം കഴിച്ച വ്യക്തി കൂടിയും ദുന്നൂറൈനി ഇരട്ട പ്രകാശത്തിനോട് പേര് കിട്ടിയ വ്യക്തിയാണ്. പന്ത്രണ്ടര കൊല്ലം ഭരണം നടത്തിയത്. പത്തര കൊല്ലം ഉമർ റളിയല്ലാഹു അൻഹു ഭരണം നടത്തിയപ്പോ പത്ത് റബീഉൽ അവ്വൽ കഴിഞ്ഞു, ഒന്നും ആഘോഷിച്ചില്ല. റോമാ പേർഷ്യൻ സാമ്രാജ്യങ്ങളുടെ ഖജാനകൾ പോലും നമുക്ക് കീഴിൽ വന്നു കിട്ടിയ സമ്പൽ സമൃദ്ധിയുടെ കാലം. ചെറിയൊരു കൽപ്പന കൊടുത്താൽ എത്രയോ പണം ചെലവാക്കി കെങ്കേമമായി ആഘോഷിക്കാൻ യാതൊരു പ്രയാസവും ഇല്ലാത്ത കാലം. പക്ഷെ ആഘോഷിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. അഞ്ചു കൊല്ലത്തോളം അലി ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു ഭരണം നടത്തി, പക്ഷെ അദ്ദേഹം ആഘോഷിച്ചോ? പ്രവാചകൻ സല്ലല്ലാഹു വഫാത്താകുമ്പോൾ ഒമ്പത് ഭാര്യമാരിവിടെ അവശേഷിക്കുന്നുണ്ട്. അവർ പുണ്യപ്രവാചകന്റെ പേരിൽ, പുണ്യഭർത്താവിന്റെ പേരിൽ ജന്മദിനം കൊണ്ടാടിയോ? ഇല്ല എന്നതാണ് വാസ്തവം. അപ്പോൾ സുഹൃത്തുക്കളെ, ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും ഒരു കാര്യം ചെയ്താൽ അത് സുന്നത്താണെന്നതുപോലെ ഒരു കാര്യം ചെയ്യാതിരുന്നാൽ അത് ചെയ്യാതിരിക്കലും സുന്നത്താണ് എന്ന തത്വം ഇവിടെ നാം ശരിക്കും ഓർക്കേണ്ടതുണ്ട്. ഖുർആൻ പരിഭാഷ വിമർശിച്ചുകൊണ്ട് അസം മുസ്ലിയാർ എഴുതിയത് എന്താണ്? ഖുർആൻ പരിഭാഷ ഹറാമെന്നതിന് മുമ്പ് തെളിവ് പറഞ്ഞെന്താ? ഒരു കാര്യം ചെയ്യാതിരിക്കൽ കൊണ്ട് ഇജ്മാ ആയാൽ അതും പാടില്ലെന്ന് വരുന്നു. സഹാബികളാരും പരിഭാഷ ഇറക്കിയിട്ടില്ല, അതുകൊണ്ട് ഖുർആൻ പരിഭാഷ ഹറാമാണ്. ഞാൻ ചോദിക്കട്ടെ, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ മൊത്തക്കൊത്ത അവകാശപ്പെടുന്ന നമ്മുടെ സുഹൃത്തുക്കൾ എന്താണ് സുന്നത്തും ജമാഅത്തും എന്നറിയുമോ? അസുന്നത്തും അസന്നഹു റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ റസൂൽ ശരിയാക്കി കാണിച്ചതാണ് അസുന്ന. വൽ ജമാ അൽ ജമാ എന്ന് പറഞ്ഞാലോ മത്തഫഖ അലി അസ്ഹാബ് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ഖിലാഫത്തിൽ അഇമ്മത്തിൽ അർബഅ, നാല് ഖലീഫുമാരുടെ ഭരണകാലത്ത് ഖിലാഫത്ത് കാലത്ത് മുസ്ലിം ഉമ്മത്ത് ഏകോപിച്ചെടുത്ത തീരുമാനങ്ങൾ, അതാണ് യഥാർത്ഥത്തിൽ അഹ്ലുസുന്ന വൽ ജമാഅ എന്ന് ഗുന്യത്തു താലിബ് എന്ന ഗ്രന്ഥത്തിൽ ജീലാനി തന്നെ പറഞ്ഞിട്ടുണ്ട്. അഹ്ലുസുന്നത്തിന്റെ പണ്ഡിതന്മാർക്കിടയിൽ തർക്കമില്ലാത്തൊരു നിർവചനമാണത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ സ്വഹാബത്തോ അനുഷ്ഠിച്ചതും ആചരിച്ചതുമാണോ എങ്കിൽ നമുക്ക് സ്വീകരിക്കാം. അല്ലെങ്കിൽ എത്ര ആളുടെ പിന്തുണയുണ്ടെങ്കിലും ശരി സുഹൃത്തുക്കളെ, അതൊരിക്കലും തന്നെ സുന്നത്താവുകയില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇബ്നു ഹജർ അസ്ഖലാനിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്ക് അസ്ലു അമലിൽ മൗലിദ് ബിദ്അത്തുൻ ലം തുൻഖൽ അൻ അഹദിൻ മിന സലഫി സാലിഹ് മിനൽ ഖുറൂനി സലാസ. മൗലിദ് കൊണ്ടാടുക എന്നതിന്റെ അടിസ്ഥാനം തന്നെ ബിദ്അത്താകുന്നു, പുത്തനാശയമാകുന്നു. സലഫുസാലികൾ ആദ്യ മൂന്ന് നൂറ്റാണ്ടിൽപ്പെട്ട സലഫുസാലികൾ ഒരാളിൽ നിന്ന് പോലും അത് ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല എന്ന് അസ്കലാനി പറയാണ്. അദ്ദേഹം തന്നെ ആ ആശുറ നോമ്പിന്റെ ഹദീസ് വെച്ചിട്ട് ഇതിന് അസുലുണ്ടാക്കാൻ കഴിയുമോ എന്ന് ശ്രമിച്ചു നോക്കിയാളാ. പക്ഷെ ഈ പറഞ്ഞതിനെതിരെ അദ്ദേഹത്തിന് പറയേണ്ടി വരുമോ? പറയാൻ കഴിയോ? സലഫുസാലികൾ ആരും ആശുറ നോമ്പിന്റെ ഹദീസ് കാണാത്തവരാണോ? ഇല്ല എന്നതാണ് വാസ്തവം. ഇമാം ഫാക്കിഹാനി മാലിക്കി പണ്ഡിതനാണ്, മഹാപണ്ഡിതനായിരുന്നു. അദ്ദേഹത്തെ ഗണ്ണിക്കാൻ വേണ്ടി സുയൂത്തി തന്റെ ഹാവിയിൽ എടുത്തു കൊടുത്ത ഉദ്ധരണിയിൽ പോലുള്ളതെന്താ? ഞാൻ ലഫുദൻ ലഫുദായിട്ട് ഗണ്ണിക്കുമെന്ന് പറഞ്ഞിട്ട് സുയൂത്തി അൽ ഹാവിയിൽ ഫാക്കിഹാനിയുടെ ഇബാറത്ത് എടുത്തു കൊടുത്തു. ലാ അഅലമു ലിഹാദൽ മൗസ്ലി മൗലിദി അസ്ലം ഫീ കിതാബിൻ വലാ സുന്ന. അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിലോ പ്രവാചക ചര്യയിലോ ഈ മൗലിദിന് ഒരടിസ്ഥാനവും ഉള്ളതായി ഞാൻ അറിയുന്നില്ല. അടിസ്ഥാനം കൊണ്ടുവരാൻ സാധിച്ചോ യഥാർത്ഥത്തിൽ നമ്മുടെ സുയൂത്തിക്ക്? സുയൂത്തി ഗണ്ണിച്ചു എന്നാ പറയുന്നത്. എന്ത് ഗണ്ണിച്ചു? അസിൽ കാണിച്ചു കൊടുക്കാൻ സാധിച്ചോ? അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചത്, സഹാബത്ത് ആഘോഷിച്ചത്, ഖുർആനിലെ ആയത്ത് കാണിച്ചു കൊടുക്കാൻ സാധിച്ചോ? സാധിച്ചില്ല. എന്ന് മാത്രമല്ല, വലാ യുൻഖലു അമലു അൻ അഹദിൻ മിൻ ഉലമാഇൽ ഉമ്മ അല്ലദീന ഹുമുൽ ഖുദ്വതു ഫിദ്ദീൻ അൽ മുതമസ്സികൂന ബിആസാരിൽ മുതഖദ്ദിമീൻ. നല്ലവരായ മുൻഗാമികളുടെ കാലടിപ്പാടുകളെ മുറുകെ പിടിക്കുന്ന മാതൃകായോഗ്യന്മാരായ പണ്ഡിതന്മാരാരെങ്കിലും ആഘോഷിച്ചത് അതും കാണുന്നില്ല.